എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കാണണം. ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ സന്ദർശിക്കുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നമുക്ക് US എലക്ഷനെ പറ്റി ഈ ഇലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ്, രണ്ടാമതായിട്ട് ഈ വരാനിരിക്കുന്ന എങ്ങനെ അതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം.
US election, presidential election എന്ന് പറയുന്നത് അല്പം കോംപ്ലിക്കേറ്റഡ് ആണ് മറ്റുള്ള രാജ്യങ്ങളിലെ ഇലക്ഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ ഇന്ത്യയിലെ ഇലക്ഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും അത് ഇച്ചിരൂടെ കോംപ്ലക്സ് ആണ്, കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ആദ്യം ഇത് എല്ലാ വർഷവും 4 വർഷം കൂടിയിരിക്കുമ്പോഴാണ് US presidential election നടക്കുന്നത്. അത് നവംബറിലെ, അതായത് നാലാമത്തെ വർഷത്തെ നവംബറിലെ ഫസ്റ്റ് ട്യൂസ്ഡേയിലാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. അപ്പം ഇതിന് ചില പ്രീ ക്വാളിഫിക്കേഷൻസ് എന്താണെന്ന് ചോദിച്ചാൽ, ഈ കാൻഡിഡേറ്റിന് 35 വയസ്സെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. അവിടെ നാച്ചുറലി അവിടെ ജനിച്ച സിറ്റിസൺ ആയിരിക്കണം.
ജനിച്ചു.
അതായത് മറ്റുള്ള രാജ്യത്ത് ജനിച്ചിട്ട് അവിടെ വന്ന് സിറ്റിസൺഷിപ്പ് എടുത്തവർക്ക് പറ്റില്ല, സാധിക്കത്തില്ല, അവർ ക്വാളിഫൈഡ് ആയിരിക്കത്തില്ല മത്സരിക്കാൻ. പിന്നെ അവർ 14 വർഷമെങ്കിലും അവിടെ US-ൽ താമസിച്ചിട്ടുള്ളവരായിരിക്കണം. ഇതാണ് ബേസിക്കായിട്ടുള്ള ക്വാളിഫിക്കേഷൻ. ഇതിന് ഫസ്റ്റ് ഫേസ്, ഒരു ഇലക്ഷൻ്റെ ഫസ്റ്റ് ഫേസ് പറഞ്ഞല്ലോ, നവംബറിലാണ് ഇലക്ഷൻ നടക്കുന്നത്. ഫസ്റ്റ് ഫേസ് ഒരു വർഷത്തിന് മുമ്പേ ഇതിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് ഈ പാർട്ടികൾ, അതായത് ഇപ്പം അവിടെ രണ്ട് പാർട്ടികളാണ്, ഡെമോക്രാറ്റ്സും പിന്നെ റിപ്പബ്ലിക്കൻസും.
റിപ്പബ്ലിക്.
സോ ഇവരുടെ കാൻഡിഡേറ്റിനെ തീരുമാനിക്കുന്ന പ്രോസസ്സാണ് ആദ്യത്തെ പ്രോസസ്സ്. ഇപ്പം ഒരു പാർട്ടിയിലും രണ്ടുപേരുടെ പാർട്ടികളിൽ ഇതിനു വേണ്ടി, അതായത് പ്രസിഡൻഷിപ്പിന് വേണ്ടി മത്സരിക്കാൻ താല്പര്യമുള്ളവരും ഇഷ്ടപ്പെടുന്നവരുമായ ഒത്തിരി കാൻഡിഡേറ്റ്സ് ഉണ്ടാവും, ഒത്തിരി അസ്പിരൻസ് ഉണ്ടാവും. അവരിൽ നിന്നും ഏറ്റവും യോഗ്യനായ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുക്കുക എന്നുള്ള ദൗത്യമാണ് ഈ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്.
ഓക്കെ. എന്താണ് ഈ പ്രൈമറി എന്നും കോക്കസ് എന്നും പറയുന്നത്? എങ്ങനെയാണ് കാൻഡിഡേറ്റ്സിനെ ഈ പാർട്ടീസ് തെരഞ്ഞെടുക്കുന്നത്?
അപ്പം ഈ പറഞ്ഞ പോലെ ഈ ഫസ്റ്റ് ഫേസ് നമ്മുടെ കാൻഡിഡേറ്റ് ഒരു പാർട്ടിയുടെ ഒഫീഷ്യൽ കാൻഡിഡേറ്റിനെ, യോഗ്യയായ കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സാണ്. അപ്പം ആർക്ക് വേണമെങ്കിലും അതിനകത്തെ മെമ്പേഴ്സായിട്ടുള്ള, പാർട്ടി മെമ്പേഴ്സായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും മത്സരിക്കാൻ യോഗ്യതയുണ്ട്. I mean presidential കാൻഡിഡേറ്റായിട്ട് party തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള മത്സരത്തിൽ അവർക്ക് മത്സരിക്കാനുള്ള അർഹതയുണ്ട്. അപ്പം ജോയ് ബൈഡൻ ആയിരുന്നു ഡെമോക്രാറ്റ്സിൻ്റെ ആദ്യത്തെ നോമിനി.
ട്രംപ് ആയിരുന്നു പിന്നെ റിപ്പബ്ലിക്കൻസിൻ്റെ.
റിപ്പബ്ലിക്.
പക്ഷേ ട്രംപിന് വേറെ എതിരാളികളുണ്ടായിരുന്നു അവരുടെ പാർട്ടിയിൽ തന്നെ. അതായത് ജോൺ എഫ് കെന്നഡി ജൂനിയർ, പിന്നെ ഇന്ത്യൻ ഒറിജിൻ വിവേക് രാമസ്വാമി, അങ്ങനെ വേറെ കുറേ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ മറികടന്നാണ് ട്രംപിനെ അവരുടെ പാർട്ടി പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ്. ജോ ബൈഡനെ അങ്ങനെ ആക്കിയെങ്കിലും ജൂലൈയിലൊരു ഡിബേറ്റിൽ ഭയങ്കര വളരെ ഡിസാസ്ട്രസ് ആയിട്ടുള്ളൊരു ഡിബേറ്റ് ആയിരുന്നു, അതിൻ്റെ ഒരു പെർഫോമൻസ് ആയിരുന്നു ജോ ബൈഡൻ്റെ. അതുകൊണ്ട് പുള്ളിയുടെ ഏജും മറ്റുള്ള പുള്ളിയുടെ മെൻ്റൽ ഫാക്കൽറ്റീസിനെ പറ്റിയുള്ളൊരു സംശയമൊക്കെ ഉദിച്ചതുകൊണ്ട് പാർട്ടി പുള്ളി അദ്ദേഹത്തോട് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് പുള്ളി എക്സിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ എക്സ് ഡെപ്യൂട്ടി ആയ വൈസ് പ്രസിഡന്റായ Kamala Harris ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ഡെമോക്രാറ്റ്സിൻ്റെ ഒഫീഷ്യൽ കാൻഡിഡേറ്റ് ആവുകയും ചെയ്തു. മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പം ഈ പറഞ്ഞു വന്നത്, ഈ പാർട്ടികൾ അവരുടെ കാൻഡിഡേറ്റ്സിനെ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സാണ് ഈ പ്രൈമറി കോക്കസ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഈ പാർട്ടി മെമ്പേഴ്സ് എന്താണ് ചെയ്യുന്നത്? അവർ ഡെലിഗേറ്റ്സിനെ തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കുന്ന ഡെലിഗേറ്റ്സ് ഈ പ്രൈമറിയുടെ ഈവൻറ്റ്സ് എന്ന് പറയുന്ന ഒരു കൺവെൻഷൻ ഉണ്ട്. ആ കൺവെൻഷനിൽ ഈ ഡെലിഗേറ്റ്സ് ആണ് ഈ ഫൈനലായിട്ട് അവരുടെ ഏത് കാൻഡിഡേറ്റ് ആണ്, ഏത് ആസ്പിറൻ്റ് ആണ് അവരുടെ ഒഫീഷ്യൽ കാൻഡിഡേറ്റ് എന്ന് തീരുമാനിക്കുന്നതും എൻഡോഴ്സ് ചെയ്യുന്നതും. അങ്ങനെ അവിടെ വെച്ചാണ് ഈ ഒഫീഷ്യൽ കാൻഡിഡേറ്റിനെ ഓരോ പാർട്ടിയും അനൗൺസ് ചെയ്യുന്നത്. അതാണ് ഫസ്റ്റ് പ്രോസസ്സ്. അതാണ് ഈ പ്രൈമറി കോക്കസ് എന്ന് പറയുന്ന പ്രോസസ്സ്. അത് പാർട്ടിക്കകത്തുള്ള പ്രോസസ്സാണ്.
ഓക്കെ. അപ്പം റിപ്പബ്ലിക് പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും അവരവരുടെ കാൻഡിഡേറ്റ്സിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞ ശേഷം അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പാണ് പിന്നെ എലക്ഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അപ്പം ആ എലക്ഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത് റാലീസ്, ഡിബേറ്റ്സ്, സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം, പിന്നെ അഡ്വർടൈസ്മെൻറ്റ്സ്, ഫണ്ട് റേസിങ്, എൻഡോഴ്സ്മെൻറ്റ്സ്, അങ്ങനെ വിപുലമായ ഇതാണ്, റോഡ് ഷോസ്, അങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ടാവും. അപ്പം ഇതിനകത്ത് ഏറ്റവും കീ ആയിട്ടുള്ള ഒരു എലിമെൻ്റ്, ഒരു ക്യാമ്പയിനിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഈവൻ്റ് എന്ന് പറയുന്നത് presidential and vice presidential debates ആണ്. പ്രസിഡൻഷ്യൽ ഡിബേറ്റ്സ് നോർമലി സെപ്റ്റംബറിലാണ് നടക്കുന്നത്, വൈസ് പ്രസിഡന്റ് ഒക്ടോബറിലാണ്. ഇപ്പം ഇപ്പോഴത്തെ ഇലക്ഷൻ്റെ ഡിബേറ്റ് 10 സെപ്റ്റംബർ, അതായത് ട്യൂസ്ഡേയിലാണ് നടക്കാൻ പോകുന്നത്. ഇത് വളരെ കീ ആയിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ളതാണ് രണ്ട് കാൻഡിഡേറ്റ്സിനും. കാര്യം അവിടുത്തെ ആ ഡിബേറ്റ്സ് ഈ ആൾക്കാരെ ഈ പിന്നെ വോട്ട് ചെയ്യുന്ന ആൾക്കാരെ സ്വാധീനിക്കും. അവിടെ അവരുടെ സ്റ്റാൻഡ്. ഇപ്പം അമേരിക്കയുടെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിൽ മിക്കവാറും കേസുകളിൽ അവരുടെ ഇന്റേണൽ പൊളിറ്റിക്സും ഇന്റേണൽ എക്കണോമിയും ഇൻഫ്ലേഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതലും അവിടെ ഇലക്ഷനിലെ പിന്നെ അജണ്ട, I mean അല്ലെ പോയിന്റ്സ് എന്ന് പറയുന്നത്. യുഎസിൻ്റെ കാര്യത്തിൽ ഇന്റേണൽ ആണ് കാര്യം. ഇന്റേണൽ അവരുടെ എക്കണോമി, അവരുടെ ഇൻഫ്ലേഷന്, ബിസിനസ്, പിന്നെ അതുപോലെ അവരുടെ ഇമിഗ്രേഷൻ പോളിസീസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ അവരുടെ ഫോറിൻ പോളിസികൾ, മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ്, അവരുടെ വെയിനിങ് പവർ. ഇപ്പോൾ അമേരിക്കയ്ക്ക് പണ്ടത്തെ ഒരു പവറില്ല എന്നൊരു പറച്ചിലുണ്ട്. അപ്പോൾ അത് വീണ്ടെടുക്കുക, അവരുടെ ഒരു മറ്റുള്ള രാജ്യങ്ങളുടെ ഒരു പോലീസ്മാനായിട്ട് പ്രവർത്തിക്കുക, പിന്നെ മറ്റു രാജ്യങ്ങളിലെ കാര്യങ്ങളിൽ ഇടപെടാനുള്ള ശക്തി, മനസ്സിലായില്ലേ? ഇപ്പോൾ ഇസ്രായേലിനുള്ള സപ്പോർട്ട്, മറ്റുള്ള രാജ്യങ്ങളിലെ ട്രൂപ്പുകളെ നിയമിക്കുക, അവിടെ അവിടെ സാന്നിധ്യം ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ പോളിസീസ് ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ വ്യക്തമായ പോളിസികൾ എന്താണ് ഈ കാൻഡിഡേറ്റ്സ് പറയാൻ പോകുന്നത്. ഇപ്പം ട്രംപിനെ സംബന്ധിച്ചോളം മേ ബി ട്രംപ് നേരത്തെ ഉണ്ടായിരുന്നത് കൊണ്ടും നേരത്തെ പ്രസിഡന്റ് ആയിരുന്നതുകൊണ്ടും കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതുകൊണ്ടും ഇപ്പം തന്നെ ആദ്യം മുതലുണ്ട്. അതുകൊണ്ട് Kamala Harris ഇപ്പം അടുത്ത സമയത്ത്, ഇപ്പം ജോ ബൈഡൻ പോയതിനു ശേഷം ജൂലൈയിലാണ് ഇതിനകത്ത് എൻട്രി ചെയ്തത്. പക്ഷേ ട്രംപിന് കുറേ ശക്തമായ നിലപാടുകളുണ്ട്. ഇപ്പോൾ എക്കണോമിയുടെ കാര്യത്തിലായാലും ഇൻഫ്ലേഷൻ്റെ കാര്യത്തിലായാലും ഇമിഗ്രേഷൻ, US Brazil border, മറ്റുള്ള ഫോറിൻ ബോർഡർ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഈ Kamala Harris ഇന് ഇതുവരെ അത് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഡിബേറ്റിൽ ചിലപ്പോൾ അത് പുറത്തു വരും. ആ പുറത്തു വരുന്നത് will be a deciding factor. അതിൻ്റെ ബേസിലായിരിക്കും ആൾക്കാർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്.
തീരുമാനം.
ഇപ്പം എല്ലാം ഈ ഒരു പാർട്ടി, നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ ഇപ്പം ഇന്ത്യയിലെ പോലുള്ളൊരു ഭയങ്കര ലോയൽ പാർട്ടി അഫിലിയേഷനൊക്കെ അതിനേക്കാൾ കൂടുതൽ ഓരോ പാർട്ടിയിലെ കാൻഡിഡേറ്റ്സ് വരാൻ പോകുന്ന പുതിയ അവരുടെ അജണ്ടകൾ, അവരുടെ പോളിസികൾ, അല്ലെ അവരുടെ പ്രോഗ്രാംസൊക്കെയാണ് ഈ വോട്ടിങ്ങിനെ സ്വാധീനിക്കുന്നത്.
എന്താണ് ഈ electoral college?
C, electoral college എന്ന് പറയുന്നത്, സി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ അമേരിക്കയിലെ യുഎസിലെ ഈ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് നേരിട്ടല്ല. മീൻ സിറ്റിസൺസ്, അതായത് കോമൺ വോട്ടേഴ്സ് നേരിട്ട് വോട്ട് ചെയ്യുകയല്ല, അതിന് പകരം ഇലക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പം ഓരോ സ്റ്റേറ്റുകളിലും അവർക്ക് അർഹമായ ഇലക്ടേഴ്സ് ഉണ്ട്. അത് ഈ ഹൗസ് കോൺഗ്രസിൻ്റെ റെപ്രസെൻറ്റേഷൻ അനുസരിച്ചാണ് അത് തീരുമാനിക്കുന്നത്, എത്ര ഇലക്ടേഴ്സ് ഓരോ സ്റ്റേറ്റിനുണ്ടെന്നുള്ള കാര്യം. ഇപ്പം സെനറ്റിന് ഒരു ഫിക്സഡ് ആയിട്ട് 2 ആണ്. അതേസമയം ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സ് അതിൻ്റെ ആ സ്റ്റേറ്റിൻ്റെ പോപ്പുലേഷൻ്റെ ബേസിലാണ് ഇലക്ടേഴ്സ് ഉണ്ടാകുന്നത്. അപ്പം ആ ഇലക്ടേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത് സാധാ ജനങ്ങളാണ്.
ഓക്കെ.
ആ തിരഞ്ഞെടുക്കുന്ന ഇലക്ടേഴ്സാണ് ഈ പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും വേണ്ടി വോട്ട് ചെയ്യുന്നത്. അത് ടോട്ടൽ 538 ഇലക്ടേഴ്സ് വേണം. അതിൽ 270 വോട്ട്സ് ഇലക്ടേഴ്സിനോ അതിൽ കൂടുതലോ വോട്ട് കിട്ടുന്ന കാൻഡിഡേറ്റ് ആയിരിക്കും പുതിയ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
പ്രസിഡന്റ്. അപ്പം എന്താണ് ഈ ഫൈനൽ സ്റ്റെപ്പ് അല്ലെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റ് പിന്നെ ഇനാഗുറേറ്റ് ചെയ്യപ്പെടും. അതാണ് അവിടുത്തെ പ്രോസസ്സ്. അത് 20 ജനുവരി, അതായത് നെക്സ്റ്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള 20 ജാനുവരിയിലാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്. അന്ന് ഈ അവിടുത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ഈ പ്രസിഡന്റിനെ സത്യപ്രതിജ്ഞ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതോടുകൂടി അവരുടെ 4 ഇയർ ടേം ആരംഭിക്കുകയാണ്.
ഓക്കെ. ഇപ്പൊ ഈ 60-ാമത്തെ എലക്ഷൻ, പ്രസിഡൻഷ്യൽ എലക്ഷന് പിന്നെ ട്രംപും പിന്നെ കമലാ ഹാരിസും കൂടെ ആണല്ലോ. അപ്പോൾ അവർ തമ്മിലുള്ളതായ ആ പോരാട്ടം എത്രമാത്രം ശക്തമാണ്, എങ്ങനെയാണ്?
അതിപ്പം നമുക്കത് ഇവരുടെ ആര് വിൻ ചെയ്യുമെന്നൊക്കെ വളരെ ക്ലിയറായിട്ടൊന്നും പറയാനൊന്നും ആയിട്ടില്ല. അത് വളരെ ഏർലിയാണ്. കാര്യം ഈ പറഞ്ഞ പോലെ ഈ ഡിബേറ്റ് ഒരു ഡിസൈഡിങ് ഫാക്ടർ ആയിരിക്കും. പിന്നെ യുഎസിലൊരു 8 സ്റ്റേറ്റ്സ് ഉണ്ട്. 8 സ്റ്റേറ്റ്സ് ആണ് സ്വിംഗ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത്, കീ സ്റ്റേറ്റ്സ് എന്നാണ് പറയുന്നത്. അപ്പം മറ്റുള്ള സ്റ്റേറ്റുകളിലൊക്കെ ഒരു പരിധി വരെ ഒരു ട്രെൻഡുണ്ട്. അവർ ഈ ചില സ്റ്റേറ്റുകൾ റിപ്പബ്ലിക്കൻ, ചില സ്റ്റേറ്റുകൾ ഡെമോക്രാറ്റ്സിനും ഒക്കെ. ഈ സ്വിംഗ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് അത് സ്വിങ് ചെയ്തുകൊണ്ടിരിക്കും. അത് സ്ഥിരമായൊരു നിലപാടില്ലാത്ത സ്റ്റേറ്റുകളാണ്. അപ്പോൾ അവിടുത്തെ എങ്ങനെ സ്വിങ് ചെയ്യുന്നു, ഏത് പാർട്ടിക്ക് വേണ്ടി ഈ സ്റ്റേറ്റുകൾ സ്വിങ് ചെയ്യുന്നതിൻ്റെ ബേസിലായിരിക്കും അവിടുത്തെ ഫൈനൽ ഔട്ട്കം വരുന്നത്. ഇപ്പം പുതിയ വാർത്ത അനുസരിച്ചിട്ട് Kamala Harris ആണ് കുറച്ച് പിന്നെ 7-ൽ 4-ല് സ്റ്റേറ്റുകളിൽ ലീഡ് ചെയ്യുന്നു, 3-ൽ ഇതും. അതുപോലെ ഈ പിന്നെ വാൾ സ്ട്രീറ്റ് ജേണലിൻ്റെ ഒരു പോൾ അനുസരിച്ചിട്ട് Kamala Harris 48% പോൾ കിട്ടുന്നുണ്ട്. ട്രംപിന് കിട്ടുന്നത് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന 47% ആണ്. അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ ഡിബേറ്റ്സും പിന്നുള്ള ബാക്കിയുള്ള പിന്നീടുള്ള പല ക്യാമ്പയിൻസും ഒക്കെ തീരുമാനിക്കും. ഇപ്പം കമലാ ഹാരിസിന് ചില അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ യങ്ങാണ്. ഇപ്പം ട്രംപിനെ അപേക്ഷിച്ച് 18 വർഷം, 18 വയസ്സ് യങ്ങായിട്ടുള്ള ഇതാണ്.
ജൂനിയർ.
അപ്പം അത് കുറച്ചുകൂടെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് ഈ ട്രംപിന് ഫോർ എക്സാമ്പിൾ സപ്പോർട്ടുകളുണ്ട്. സപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസർവേറ്റീവ്സിൻ്റെ സപ്പോർട്ട്, അല്ലെങ്കിൽ ബിസിനസ്സുകാരുടെ സപ്പോർട്ട്, ഇൻഡസ്ട്രിയലിസ്റ്റുകളുടെ സപ്പോർട്ട്, മറ്റു ചില കൺസർവേറ്റീവ് രാജ്യങ്ങളുടെ സപ്പോർട്ടൊക്കെ പല രീതിയിലുണ്ട്. ഇപ്പം ഈ എലോൺ മസ്ക് ലോകത്തിലെ ഏറ്റവും വെൽത്തിയസ്റ്റ് ആയിട്ടുള്ള, അതുപോലെ തന്നെ എക്സ് പണ്ടത്തെ ട്വിറ്ററിൻ്റെ മേധാവിയാണ്. അത് വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, വോട്ടേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ്. അപ്പം എലോൺ മസ്ക് വളരെ ആക്റ്റീവായിട്ട് ട്രംപിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം റിച്ചസ്റ്റ് ആയതുകൊണ്ട് പണവും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ട്വിറ്റർ ഉപയോഗിച്ച്, അതായത് എക്സ് ഉപയോഗിച്ച് ട്രംപിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പം കമലാ ഹാരിസിനെയൊക്കെ പുള്ളി ഒരു കമ്മ്യൂണിസ്റ്റുകാരി, ലെഫ്റ്റിസ്റ്റുകാരി എന്നുള്ള രീതിയിലാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ള സപ്പോർട്ടുകളുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം ആകത്തുകയായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നതെന്ന് ഇപ്പോഴും കുറച്ചുകൂടി ഈസിയാണ്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ചിലപ്പോൾ ഒരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ചിലപ്പം Kamala Harris ആയിരിക്കും ജയിക്കുന്നത്.
Harris.
പക്ഷേ അവരുടെ മാർജിൻ നെക്ക് ടു നെക്ക് ആണ്. വളരെ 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 തിന്നായിട്ടുള്ള മാർജിനെ ആസ് ഓഫ് now ഉള്ളൂ. എങ്കിലും
ഓക്കെ. അപ്പം എന്താ പറയുന്നത്, ഈ ഇപ്പോഴത്തെ ഈ ഇലക്ഷനിൽ ഞാൻ ഒരു പ്രാവശ്യം കൂടെ ചോദിക്കുകയാണ്, അതായത് ആരാണ് ലീഡ് ചെയ്യുന്നത്, ആരാണ് ജയിക്കും എന്ന് നമുക്ക് എങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും?
അതായത് നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം ചിലപ്പോൾ ഇലക്ഷൻ നടത്തിയാൽ Kamala Harris ജയിക്കും എന്നുള്ളതാണ് സത്യം. പക്ഷേ നമുക്കത് ഇപ്പം ഇനിയും 2 മാസം കൂടെ ബാക്കിയുണ്ട്.
ക്യാമ്പയിൻ ഇലക്ഷൻ
ഈ 2 മാസത്തിനകം ഈ പറഞ്ഞ പോലെ ഈ സെപ്റ്റംബറിലെ ഡിസംബർ വൈസ് പ്രസിഡൻഷ്യൽ ഡിബേറ്റ്സ്, പിന്നെ ഇതിനിടയ്ക്ക് ഒത്തിരി സംഭവവികാസങ്ങളുണ്ടാകും. ഇപ്പം ട്രംപിന് അഗൻസ്റ്റായിട്ട് കുറേ കേസുകളും ലിറ്റിഗേഷനും ഉണ്ട്. ഇപ്പം അടുത്ത സമയത്ത് ട്രംപിന് അഗൻസ്റ്റായിട്ട്, ഇപ്പം അടുത്ത സമയത്ത് തന്നെ ട്രംപിന് അഗൻസ്റ്റായിട്ട് ഒരു കേസ് വന്നിട്ടുണ്ട്.
ട്രംപിനെ
അപ്പോൾ അത് പുള്ളി ഒരു 60 ഡേ റൂൾ എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. 60, അതായത് ഈ എലക്ഷൻ നടക്കുന്നതിന് 60 ദിവസത്തിനുള്ളിൽ ഇങ്ങനെയുള്ള കേസുകളൊന്നും സ്വീകരിക്കാൻ പാടില്ല പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റിന് അഗൻസ്റ്റായിട്ടെന്നൊക്കെയുള്ള ഒരു വാദം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എനിവേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സ്വിംഗ് സ്റ്റേറ്റ്സിൻ്റെ കാര്യം. പിന്നെ അതുപോലെ ഈ അലൻ ലിൻസ്റ്റ് എന്ന് പറയുന്ന ഒരു പോൾ പ്രഡിക്ടർ ഉണ്ട്. അതായത് പുള്ളിയെ US പോളിൻ്റെ നോസ്ട്രഡാമസ് എന്നാണ് അറിയപ്പെടുന്നത്. പുള്ളി കഴിഞ്ഞ 10 എലക്ഷൻ പ്രെഡിക്റ്റ് ചെയ്തതിൽ 9ഉം 9ഉം കറക്റ്റായിരുന്നു. അപ്പം പുള്ളി ഇപ്പം Kamala Harris ജയിക്കുമെന്നാണ് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. എനിവേ, നമുക്ക് നോക്കാം പുള്ളിയുടെ ടാലി 10-ൽ 11-ൽ 9 ആയിരിക്കുമോ അതോ 11-ൽ 10 ആയിരിക്കുമോ എന്ന്.
ആര്? 10-ൽ 9.
എന്നിട്ട് നമുക്ക് will wait for that.
തീരുമാനം
പിന്നെ ചിലപ്പോൾ അത് ഇലക്ഷൻ വരെ കഴിയുന്നതിന് മുമ്പേ തന്നെ നമുക്കിപ്പോൾ ഈ ഡിബേറ്റ്സ് ഒക്കെ കഴിയുമ്പം തന്നെ നമുക്കൊരുവിധം അത് കഴിയുമ്പോൾ ഈ ഇവർ ഈ പിന്നെ ആ പോളിലുള്ള മാർജിൻ നന്നായിട്ട് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും.
ഐഡിയ കിട്ടും.
അപ്പോൾ അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോഴത്തേത് വളരെ നെക്ക് ടു നെക്കാണ്. അപ്പോൾ അത് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്കൊരുവിധം ഉറപ്പിക്കാൻ പറ്റും ആരാന്നുള്ള കാര്യം. എനിവേ, പിന്നെ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ കൽക്കത്ത റേപ്പ് കേസിൻ്റെ കാര്യം, പിന്നെ ഹേമ റിപ്പോർട്ടിൻ്റെ കാര്യം, പിന്നെ അതുപോലെ ഒരു ബുൾഡോസർ പൊളിറ്റിക്സ്, നോർത്ത് ഇന്ത്യയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ബുൾഡോസർ ആക്ഷനെ പറ്റി ഒരു ഒന്ന് നമ്മളൊന്ന് സംസാരിച്ചായിരുന്നു. അപ്പം അന്ന് നമ്മൾ ഒരു കാര്യം ചോദിച്ചായിരുന്നു, ഈ കോടതി എന്താണ് ഇതൊക്കെ കണ്ടിട്ട്, ഇതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റിയാണ്, അതായത് സർക്കാർ നിയമം കയ്യിലെടുക്കുന്നതിന് തുല്യമാണ്, ഒരു ജുഡീഷ്യൽ പ്രോസസ്സും ഒന്നും ഇല്ലാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതെന്താണ് മിണ്ടാത്തതെന്ന്, അതൊരു സുവമോട്ടോ ആക്ഷൻ എടുക്കാത്തതെന്നൊക്കെ നമ്മൾ ചോദിച്ചു.
മിണ്ടാതെ
പക്ഷെ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും, സുപ്രീം കോടതി ഇതിനകത്ത് ഇടപെടുകയും അതിന് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഗൈഡ് ലൈൻസ് കൊടുക്കുകയും ചെയ്തു, അതായത് എങ്ങനെയാണ് ഡിമോളിഷൻ നടത്തേണ്ടതെന്നുള്ള കാര്യത്തെപ്പറ്റി. അത് ഒരു നല്ല വാർത്തയാണ്. Anyway, thank you for watching us.
പിന്നെ അതെ, വീണ്ടും ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക, ഞങ്ങളെ എൻകറേജ് ചെയ്യുക. Then thank you so much for watching this video.
Thank you. Take care.
Take care. Bye.